ഈ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന പ്രതിഭാശാലികളായ വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, ഗവേഷക സുഹൃത്തുക്കളെ, ശാസ്ത്രജ്ഞരെ, മറ്റ് ബഹുമാന്യരെ, കേരളീയ ജനതയ്ക്ക് ശാസ്ത്രാവബോധവും യുക്തിചിന്തയും വൈജ്ഞാനിക തൃഷ്ണയും പകർന്നു കൊടുത്തുകൊണ്ട് ശാസ്ത്രത്തെ ജനങ്ങളോട് ചേർത്ത് നിർത്തുന്ന വലിയ ഒരു സംസ്കാരത്തിന് കേരളീയ സമൂഹത്തിൽ ഇടം നൽകിയ ശാസ്ത്ര സാഹിത്യ പരിഷത്തിൻ്റെ ഓൺലൈൻ പോർട്ടലായ ലൂക്ക പോർട്ടൽ കേരളത്തിലെ വിവിധ അക്കാദമിക സ്ഥാപനങ്ങളുമായി കൈകോർത്ത് പിടിച്ചുകൊണ്ട് നടത്തുന്ന ഈ സയൻസ് സ്ലാമിന് ഉന്നത വിദ്യാഭ്യാസ വകുപ്പിൻ്റെയും കേരള സർക്കാരിൻ്റെയും എല്ലാവിധ ആശംസകളും അഭിവാദ്യങ്ങളും അർപ്പിക്കുകയാണ്. രണ്ട് യുവ സുഹൃത്തുക്കൾ അവതരിപ്പിച്ചത് കാണാൻ കഴിഞ്ഞു എന്നുള്ളതിലുള്ള സന്തോഷം ഞാൻ രേഖപ്പെടുത്തുകയാണ്. വൈകി വന്നത് ഒരു കണക്കിന് നന്നായി, അത് കാണാൻ ഉള്ള അവസരം ലഭിക്കുകയുണ്ടായി. ഇതിനു മുൻപ് കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിലും തിരുവനന്തപുരത്ത് വിമൻസ് കോളേജിലും കാലിക്കറ്റ് സർവകലാശാല ക്യാമ്പസിലും കണ്ണൂർ സർവകലാശാലയുടെ മങ്ങാട്ടുപറമ്പ് ക്യാമ്പസിലും പ്രാദേശിക പരിപാടികൾക്ക് ശേഷമാണ് ഈ ഗ്രാൻഡ് ഫിനാലെയിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ളത്. ധാരാളം യുവ സുഹൃത്തുക്കൾ ഇതിൻ്റെ ഭാഗമായി തീർന്നു എന്നുള്ളതിൽ വളരെയധികം സന്തോഷമുണ്ട്. കേരളത്തെ ഒരു നവവൈജ്ഞാനിക സമൂഹമാക്കി തീർക്കുക എന്ന ദൃഢ പ്രതിജ്ഞയോടുകൂടിയാണ് ഇന്ന് സർക്കാരും സമൂഹവും കൈകോർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത്. ഒരു വിജ്ഞാനാധിഷ്ഠിത സമ്പദ്ഘടന കെട്ടിപ്പടുത്തുകൊണ്ട് കേരളത്തിൻ്റെ സാമ്പത്തിക അടിത്തറ വിപുലീകരിക്കുന്നതിനും നമ്മുടെ ജനങ്ങളുടെ ജീവിത നിലവാരം വികസിത രാജ്യങ്ങളുടേതിന് തുല്യമായ നിലയിൽ ഉയർത്തുവാനുമുള്ള പരിശ്രമമാണ് സർക്കാർ നടത്തുന്നത്. നമ്മുടെ സർവകലാശാലകളും കലാലയങ്ങളും എല്ലാം ഉൽപ്പാദിപ്പിക്കുന്ന അറിവുകളെ സമൂഹത്തിൻ്റെ ഗുണാത്മകമായ പരിവർത്തനത്തിനും നമ്മുടെ അടിസ്ഥാന മേഖലകളിൽ ഉയർന്നു നിൽക്കുന്ന പ്രശ്നങ്ങളുടെ പരിഹാരത്തിനുമെല്ലാം എപ്രകാരം ഉപയോഗിക്കാൻ സാധിക്കും എന്നുള്ള നല്ല രീതിയിലുള്ള അന്വേഷണങ്ങൾ നടങ്ങ നടക്കുന്ന ഒരു സന്ദർഭമാണിത്. ഒരു വിജ്ഞാന സമൂഹം എന്ന് പറയുമ്പോൾ കേരളം ഇതപര്യന്തം ആർജിച്ച വൈജ്ഞാനിക മൂലധനം ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ ജനതയുടെ ജീവിതം മെച്ചപ്പെടുത്തുക എന്നുള്ളത് മാത്രമല്ല, സാധാരണ ജനങ്ങളെ കൂടി ആ വിജ്ഞാനത്തിൻ്റെ മേഖലകളിലേക്ക് കൈപിടിച്ച് കൊണ്ടുപോകുക എന്നുള്ളതും സുപ്രധാനമായൊരു കടമയാണ്. ഈ സയൻസ് സ്ലാമിൻ്റെ ഏറ്റവും വലിയ പ്രഖ്യാപിത ലക്ഷ്യം ശാസ്ത്രത്തെയും വിവിധ വൈജ്ഞാനിക ശാഖകളിലെ ഏറ്റവും പുതിയതായ കാര്യങ്ങളെയും ബഹുജന മധ്യത്തിലേക്ക് എത്തിക്കുക എന്നുള്ളത് കൂടിയാണ് എന്നുള്ളത് ഏറെ സന്തോഷകരമായ കാര്യമാണ്. സ്ലാം എന്നുള്ള വാക്ക് സൂചിപ്പിക്കുന്നത് പോലെ ദന്തഗോപുര സ്വഭാവിയായിട്ടുള്ള വൈജ്ഞാനിക അന്വേഷണങ്ങളെ സാധാരണ ജനങ്ങളിലേക്ക് കൊണ്ടുപോകുക, ദന്തഗോപുര സ്വഭാവം വെടിഞ്ഞ് പ്രായോഗിക തലത്തിലേക്ക് അറിവിനെ പരാവർത്തനം ചെയ്യുക, നോളജ് ട്രാൻസ്ലേഷൻ എന്നുള്ളതിനാണ് ഇന്ന് നമ്മൾ പ്രാധാന്യം നൽകുന്നത്. സൈദ്ധാന്തികമായ അന്വേഷണങ്ങളെ പ്രായോഗിക രൂപത്തിലേക്ക് പരാവർത്തനം ചെയ്തുകൊണ്ട് മനുഷ്യ ജീവിതത്തിൽ ഉപകാരപ്രദമായ പ്രൊഡക്ട്സും പ്രോസസ്സുകളും സർവീസുകളുമൊക്കെ എങ്ങനെ തയ്യാറാക്കി ജനങ്ങൾക്ക് നൽകാം എന്നുള്ളതാണ് നമ്മുടെ പുതുതലമുറ ശാസ്ത്രജ്ഞരും ഗവേഷകരുമെല്ലാം ഇന്ന് വളരെ താല്പര്യത്തോടു കൂടി ഏറ്റെടുത്തിരിക്കുന്ന പ്രക്രിയ. ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് നോളജ് ട്രാൻസ്ലേഷനുമായി ബന്ധപ്പെട്ട് വലിയ പരിശീലനങ്ങളാണ് ഈ സന്ദർഭത്തിൽ നൽകി വരുന്നത്. ട്രാൻസ്ലേഷണൽ റിസർച്ച് ലാബുകൾ നമ്മുടെ സംസ്ഥാനത്ത് സ്ഥാപിക്കുന്നതിനും വലിയ പ്രാധാന്യം തന്നെ നൽകി വരികയാണ്. ഇന്ന് ഇപ്പോൾ വളരെ സ്റ്റേറ്റ് ഓഫ് the art സൗകര്യങ്ങളുള്ള ലാബ് കോംപ്ലക്സുകൾ തന്നെ നമുക്ക് വിവിധ സർവകലാശാലകളിൽ സാക്ഷാത്കരിക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് അഭിമാനകരമായ കാര്യമാണ് എന്ന് കരുതുന്നു. കേരള സർവകലാശാലയിലും എം ജി സർവകലാശാലയിലുമെല്ലാം സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും മികച്ച ലാബ് സംവിധാനങ്ങൾ ഇന്ന് നമുക്കുണ്ട് എന്നുള്ളത് അഭിമാനകരമായ കാര്യം തന്നെയാണ്. അത്തരം സൗകര്യങ്ങളെ കൂടുതൽ വിപുലീകരിച്ച് നമ്മുടെ നാടിൻ്റെ കൃഷി, വ്യവസായം, ആരോഗ്യം ഇത്യാദി മേഖലകളിലേക്കൊക്കെ ആവശ്യമുള്ള കാര്യങ്ങൾ നൽകണം എന്ന് തന്നെയാണ് കരുതുന്നത്. നവകേരള പോസ്റ്റ് ഡോക്ടറൽ ഫെല്ലോഷിപ്പ് ഇത്തരം കാഴ്ചപ്പാടുകളെ പ്രായോഗിക തലത്തിലേക്ക് പരാവർത്തനം ചെയ്യാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമാണ്. ഇവിടെ ഇപ്പോൾ രണ്ട് മിടുക്കികൾ അവതരിപ്പിച്ച ജനോപകാരപ്രദമായിട്ടുള്ള പരിപാടികൾ അല്ലേ, അവരുടെ അറിവ് എങ്ങനെ സമൂഹത്തിനു വേണ്ടി പ്രയോജനപ്പെടുത്താം എന്നുള്ളത് ഫലപ്രദമായി അവതരിപ്പിക്കുകയാണ് ചെയ്തത്. സയൻസ് സ്ലാം പരിപാടിയുടെ പ്രത്യേകത അത് കലയും കൂടിയായിട്ട് ശാസ്ത്രത്തെ അതിഭംഗിയായിട്ട് സമന്വയിപ്പിക്കുന്നു എന്നുള്ളതാണ്. ആവിഷ്കാരത്തിൻ്റെ രീതികൾ ജനങ്ങളിലേക്ക് പകർന്നു നൽകാൻ തങ്ങളുടെ കയ്യിലുള്ള അറിവ് അങ്ങനെ കയ്യിൽ വച്ചാൽ പോരാ, മറ്റുള്ളവർക്ക് കൂടി കൊടുക്കണം. അവർക്ക് മനസ്സിലാകുന്ന രീതിയിൽ, മനസ്സിലാകുന്ന ഭാഷയിൽ, ഹൃദയങ്ങളെ സ്പർശിക്കുന്ന വിധത്തിൽ അത് അവതരിപ്പിക്കണം എന്നുള്ള കാഴ്ചപ്പാട് നമ്മുടെ യുവ ഗവേഷകർക്കും വളർന്നു വരുന്ന ശാസ്ത്രജ്ഞർക്കുമെല്ലാം നൽകുന്നതിൽ ശാസ്ത്ര സാഹിത്യ പരിഷത്ത് വളരെയധികം ശ്രദ്ധിക്കുന്നു എന്നുള്ളതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. യുറീക്ക വിജ്ഞാന പരീക്ഷയും ശാസ്ത്രകേരളം ക്വിസും ശാസ്ത്രഗതി സയൻസ് ക്ലബ്ബും എല്ലാം ഉള്ള ഒരു ഭൂതകാലത്തിലേക്ക് ഞാൻ തിരിച്ചു പോവാണ്. ഞങ്ങളുടെ തലമുറയെ രൂപീകരിച്ചെടുക്കുന്നതിൽ വിദ്യാലയങ്ങളിലും കലാലയങ്ങളിലും പ്രവർത്തിച്ചിരുന്ന ഈ വേദികളൊക്കെ എത്ര വലിയ പങ്കാണ് വഹിച്ചിട്ടുള്ളത് എന്ന് ഏറ്റവും ഗൃഹാതുരത്വത്തോടു കൂടി തന്നെ ഈ വേദിയിൽ നിൽക്കുമ്പോൾ ഞാൻ അനുസ്മരിക്കുകയാണ്. അതുപോലെ ശാസ്ത്ര സാഹിത്യ പരിഷത്തിൻ്റെ ശാസ്ത്രകലാജാഥകൾ എത്രമാത്രം നമ്മുടെ സമൂഹത്തിന് ശാസ്ത്രാവബോധമുണ്ടാക്കുന്നതിന് സഹായകരമായിട്ടുണ്ട് എന്നുള്ളത് വാക്കുകളാൽ വിശദീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല. ഈ സയൻസ് സ്ലാം എന്ന പരിപാടി ആ നിരയിൽ ചേർത്ത് വയ്ക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. സാധാരണക്കാരായ മനുഷ്യർക്ക് ശാസ്ത്രത്തിൻ്റെ ഏറ്റവും നൂതനമായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാനും അറിയാനും ഇനിയും സയൻസ് സ്ലാം പരിപാടി ഏറ്റവും കൃതഹസ്തതയോടുകൂടി തന്നെ സംഘടിപ്പിക്കാൻ ഇനി വരും വർഷങ്ങളിലും നമ്മുടെ സംഘാടകർക്ക് കഴിയട്ടെ എന്ന് ഏറ്റവും സ്നേഹപൂർവം ആശംസിക്കുകയാണ്. നമ്മൾ ജീവിക്കുന്നത് വൈജ്ഞാനിക വിസ്ഫോടനത്തിൻ്റെ കാലത്താണ്. ഓരോ നിമിഷവും വിജ്ഞാനത്തിൻ്റെ ചക്രവാളങ്ങൾ വികസിക്കുന്നുണ്ട്. ആ അഭൂതപൂർവമായിട്ടുള്ള വളർച്ചയുടെ കാലത്ത് അതിൽ നിന്ന് നമ്മളൊന്ന് മാറി നിന്നാൽ നമ്മൾ ബഹുദൂരം പിന്നിലേക്ക് തള്ളപ്പെടും. മനുഷ്യ മസ്തിഷ്കത്തേക്കാൾ മികവാർന്ന കാലത്ത് രീതിയിൽ മനുഷ്യനിർമ്മിതമായ മസ്തിഷ്കം സർഗാത്മകമായ കാര്യങ്ങൾ പോലും ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതും വളരെ അമ്പരപ്പിക്കുന്ന ഒരു കാര്യമാണ്. ഇതൊക്കെ ഭാവിയിൽ എങ്ങനെ നമ്മുടെ ജീവിതത്തെ ബാധിക്കുമെന്ന് പറയാൻ കഴിയാത്ത ആശങ്ക നിറഞ്ഞ ഒരു പശ്ചാത്തലത്തിൽ നമ്മുടെ വിദ്യാർത്ഥികൾക്കും യുവജനങ്ങൾക്കും ഗവേഷ കുതു ഗവേഷണ കുതുകികളായിട്ടുള്ള ശാസ്ത്രാന്വേഷികൾക്കുമൊക്കെ തന്നെ തികഞ്ഞ സാമൂഹ്യ ബോധം പകർന്നു നൽകുക എന്നുള്ളത് വളരെ വലിയ ഉത്തരവാദിത്തമാണ്. അതിന് കെൽപ്പുള്ള ഒരു പ്രസ്ഥാനം കേരളത്തിൽ ശാസ്ത്ര സാഹിത്യ പരിഷത്താണ്. അത് തുടർന്ന് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചുകൊണ്ട് നമ്മുടെ ഈ ഗ്രാൻഡ് ഫിനാലെ ഉദ്ഘാടനം ചെയ്തതായിട്ട് സസ്നേഹം അറിയിക്കുന്നു. പരിപാടിയിൽ പങ്കെടുക്കുന്ന എല്ലാ കൂട്ടുകാർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ വിജയാശംസകൾ നേരുന്നു, ഭാവുകങ്ങൾ നേരുന്നു.